വെള്ളിയാഴ്ച ഒരു സ്ത്രീ എന്നോട് വന്ന്, വെള്ളിയാഴ്ച ആയിരിക്കും, വെള്ളിയാഴ്ച, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ദാറുൽ ഖുർആനിൽ വന്ന ഒരു സ്ത്രീ, ഒരു വൃദ്ധയായ സ്ത്രീ എന്നോട് ആവശ്യപ്പെട്ടു, നബിയെ സ്വപ്നം കണ്ടിട്ടില്ല, നബിയെ സ്വപ്നം കാണാൻ വേണ്ടി ദുആ ചെയ്യണം. ഞാൻ അവരോട് പറഞ്ഞു, എനിക്കതിന് ദുആ ചെയ്യണോ ചെയ്യണ്ടേന്നറിയില്ല, ഞാൻ നിങ്ങൾക്കതിന് വാക്ക് തരൂല, ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ വാക്ക് തരില്ല, എനിക്ക് നബിയെ കാണണമെന്നേ ഉള്ളൂ, നബിയെ സ്വപ്നം കാണണമെന്നില്ല, അത് മരിക്കുമ്പോൾ കണ്ടാലും മതി. ഇപ്പോൾ ഞാൻ നബിയെ സ്വപ്നം കണ്ടിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ എൻ്റെ ഭാര്യയോട് പറയും, അവൾ വേറെ ആളോട് പറയും, പിന്നെ പത്താളോട് പറയും, പിന്നെ എല്ലാവരും പറയും ഉസ്താദ് നബിയെ സ്വപ്നം കാണുന്ന ആളാണ്. അതോടുകൂടെ എൻ്റെ എല്ലാ അമലും കൂടി പൊളിഞ്ഞു. അപ്പം ഞാൻ എന്തിനാ നബിയെ കാണുന്നത്? നബിനെ കാണേണ്ട ആവശ്യം എന്താ? നബി ഞാൻ മരിക്കുമ്പോൾ വന്നാൽ മതി, അത് വരുമെന്ന് തന്നെ എൻ്റെ ഞാൻ നേരായ വഴിക്കാണെങ്കിൽ നബി ഞാൻ മരിക്കുമ്പോൾ വരും, അത്രയല്ലേ എനിക്ക് ആവശ്യം. അതിൻ്റെ അപ്പുറം നിനക്കെന്താ ആവശ്യം? ഇന്ന് നബിനെ നീ എന്തിനാ കാണുന്നത്? നാളെ എൻ്റെ ഓളോട് പറയാനല്ലേ? പിന്നെ ഓള് നാളെ വൈകുന്നേരം പോയതിന് ഓളെ കുടുംബത്തെ തത്താനിയും മറ്റൊരു പിന്നെ ഇക്കാക്കൻ നേരെ സ്വയം നബിനെ സ്വപ്നം കണ്ടു സ്റ്റാറ്റസ്. പിന്നെ ഇക്കാക്ക നബിനെ സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ പിന്നെ ഭാര്യ വീട്ടിലൊരു പുതിയ സൽക്കാരം. നമ്മളെ പിന്നെ കുഞ്ഞാമിനെ മൂപ്പര് നബിനെ സ്വപ്നം കണ്ടു. വേറെ തിന്നണ നേരത്തെ എല്ലാവരും കൂടി കൂടി പിന്നെ നാട്ടുകാരൊക്കെ വന്ന് പിന്നെ ചാനലുകാർ വന്ന് നബിനെ സ്വപ്നം കണ്ടു. അങ്ങനെ ഉണ്ടായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നെ എനിക്ക് പറയാം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നബി അപ്പോൾ ഒരു നീളം കുപ്പായമാണ് ധരിച്ചിരുന്നത്. ഇതിനൊക്കെ രാഷ്ട്രീയക്കാർക്ക് എന്ത് പറയുമ്പോഴും പറയുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ. അപ്പൊ അതിനെ നിന്റെ എല്ലാ അമലും കൂടി ബാത്തിലാക്കി പൊളിയണം എന്തിനാ? അല്ല, എന്തിനാണ് എൻ്റെ ആവശ്യം? എടോ, നബിയെ നമ്മൾ കണ്ടിട്ട് നമുക്ക് ഒന്ത കിട്ടാനുള്ളത് നബി നമ്മെ കാണാനുണ്ട്. അതിന് അള്ളാഹു തൗഫീഖ് തരട്ടെ. നബി നമ്മളെ കണ്ടാൽ മതി. ഹബീബ റസൂലുള്ളാഹിന്റെ അന്നളറത്തുൽ റഹ്മത്തിയ, ആ റഹ്മത്തിയത്തായ നളറത്തിൽ സുമ്മ ലാ യഷ്ഖാ ബഅദഹാ അബദ. ഒരൊറ്റ നോട്ടം ഒരു ഹൃദയത്തിലേക്ക് നബി നോക്കിയാൽ പിന്നെ മനുഷ്യൻ ദോഷിയാവൂല. നബിനെ നോക്കിയിട്ട് നിനക്കെന്താ കിട്ടുള്ളത്? നബി നിന്നെ നോക്കണം, നിന്റെ കണ്ണിലൊന്നുമില്ലല്ലോ, നബിന്റെ കണ്ണിലല്ലേ ഉള്ളു. ഞാൻ സ്വപ്നങ്ങളിൽ മോശം തന്നെ അയിമ കൂടണ്ട, സ്വപ്നങ്ങളിൽ മോശമെന്ന് പറയല്ല. ഞാൻ പറയുന്നത് സ്വപ്നം കാണുന്നതിനേക്കാൾ നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൗള ശരീഫിൽ കിടന്നിട്ട് ഇന്നെ കാണലാണ്. അപ്പം എനിക്ക് അള്ളാഹു സന്തോഷപൂർവ്വം നബിന്നെ കാണാം, അപ്പം എനിക്കത് സന്തോഷം.
പിന്നെ നബി ഓരോ ലഹളയിലും നബിയെ കാണുന്നവരുണ്ട്. അവർ ആ മർത്തബയിലെത്തിയ ആളുകളാണ്. അവർക്ക് ഒരിക്കലും അവർ നാശാവൂല. മാ ഗാബ അന്നി റസൂലുള്ളാഹ് തുർഫത ഐനിൻ, ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരം നബി എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടില്ല. ഇത് അബുൽ അബ്ബാസിൽ മുർസി തങ്ങളെ വാക്കാണ്. ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരം നബി എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടില്ല, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ. ലൗ ഗാബ അന്നി റസൂലുള്ളാഹി തുർഫത ഐനിൻ മാ അദ്ദു നഫ്സി മിനൽ മുസ്ലിമീൻ, ഞാൻ എന്നെ മുസ്ലിമീങ്ങളിൽ എണ്ണുകയില്ല. ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരമെങ്കിലും എൻ്റെ കണ്ണിൽ നബി മറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്നെ മുസ്ലിമായി എണ്ണുകയേയില്ല. അങ്ങനെ എത്ര ആളുകളുണ്ട് ചരിത്രത്തിൽ. അവര് അത്രയും വലിയ ആളുകളാണ്.
അവർ നമുക്ക് അവലംബമാണ്, അത്രയും വലിയ ഇമാമിങ്ങളാണ്, അവർ നമുക്ക് അവലംബാണ്. പക്ഷെ നമ്മളിപ്പോ നാടന്മാർ വൽപ്പത്തരം പറയാൻ വേണ്ടിയിട്ടല്ലാതെ എന്താ? ചില സംഘടനയിലെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മുമ്പിൽ ഇടക്കിടക്ക് നബിനെ സ്വപ്നം കാണാം. എന്തിനാ പറയുന്നത്? ഞങ്ങളെ സംഘടന പേച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവായി പറയാണ്. നബിനെ സ്വപ്നം കാണുന്ന ആളുകളൊക്കെ ഞങ്ങളെ സംഘടന.
എല്ലാ സംഘടനക്കും വെച്ചിട്ടുണ്ട്. സംഘടനയുടെ പേവാണ്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും പൂർണ്ണതയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ല. ഇൻസ്റ്റിറ്റ്യൂഷൻ പൂർണ്ണതയിലാണെങ്കിൽ അത് സ്ഥാപിക്കേണ്ടത് നബിയാണ്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു തരം ബ്യൂറോക്രസിയാണ്. അത് സ്വതന്ത്രമായ നന്മകളെ മുഴുവൻ നഷ്ടപ്പെടുത്തും, യാതൊരു സംശയവുമില്ല. അതൊക്കെ വേറെ വർത്താനങ്ങളാണ്, അങ്ങോട്ട് പോണ്ട, തിരിച്ചു പോയി വളരെ ചിന്തിക്കണം. അപ്പൊ ചില ആളുകൾ പറയാണ്, അപ്പൊ നബിയെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞ് നമ്മളെ സംഘടനയുടെ മികവിന് വേണ്ടിയാണ് പറയുന്നത്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. നബിയെ നമ്മൾ കാണല്ല വേണ്ടി, നബി നമ്മളെ കാണുക. നബി ഒരിക്കൽ ഒറ്റ വട്ടം നമ്മളെ കൽബിലേക്ക് നോക്കിയാൽ നമ്മൾ നശിക്കൂല. അള്ളാഹു നമ്മളെ, നബി നമ്മളെ കാണണം. എന്നാലും എൻ്റെ അടുത്ത് റഹ്മത്തുള്ളുണ്ട് നബിക്ക് ഒരു സന്തോഷമായാൽ അത് മതി, അതാണ് വലുത്. ഞാൻ നബിയെ കാണുക എന്നുള്ളത് എൻ്റെ പേര് എൻ്റെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും പറയാൻ വേണ്ടിയിട്ടാണ്, പിന്നെ എൻ്റെ ശിഷ്യന്മാരായ ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. അതാ ഓരോ ഉൽപ്പത്തരത്തിന് വേണ്ടി പറയാൻ, ഞങ്ങളെ ഇമാമിനെ പോലെ ഒരാൾ ഇമാം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങളെ ഉസ്താദിനെ പോലത്തെ ഒരാൾ അതുണ്ടായിട്ടില്ല. ഒരാളിനോട് പറഞ്ഞു, ഒരാൾ മരിച്ചപ്പോൾ അയാളുടെ ശിഷ്യന്മാരിനോട് പറഞ്ഞു, 300 കൊല്ലത്തിനുള്ളിൽ ഇങ്ങനത്തെ ഒരു മഹാൻ ലോകത്തുണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എന്താണ് ഈ ജാതി പോന്ത ഇയാളോടൊക്കെ വർത്താനം പറയുന്നത്?
അപ്പൊ അതൊക്കെ ഓരോ എന്തുകൊണ്ട് 300 കൊല്ലത്തിൽ ഓൻ്റെ ഉസ്താദിനെ പോലത്തെ ഒരാൾ ലോകത്തുണ്ടായിട്ടില്ല എന്ന് എന്തിനാണ് അവൻ വാദിക്കണത്? ഓൻ ഇത്രയും വലിയ ഉസ്താദിന്റെ ശിഷ്യനാണ്. അപ്പോൾ ഓനെയും കുറച്ചൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടി വരുമല്ലോ. അതൊക്കെയാണ്. അതിലൊന്നും നിങ്ങൾ വഞ്ചിതരാകണ്ട. ഇവിടെ ഞാൻ തിരിച്ചു വരും. നമ്മൾക്ക് നബിയെ കാണാൻ വഅസ്സ ലിഖാഉഹു, നബിയെ കണ്ടുമുട്ട വളരെ പ്രയാസമാണ്. ആ കണ്ടുമുട്ടൽ തന്നെ കവി പറയുന്ന കണ്ടുമുട്ടലാണ്, അത് ഒറിജിനൽ കണ്ടുമുട്ടലുമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾക്ക് നബിയെ സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്.
എന്തുകൊണ്ട് പറയും പറയും? ഇപ്പം ഞാൻ നബിയെ സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാണ് ഒരു മൊബൈലിൽ മാന്തണം പറയേണ്ടത്. എൻ്റെ ഈ മാന്തൽ നിർത്താതെ ഞാൻ നബിയെ സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാണ്.
എന്തുകൊണ്ട്? ഓനെ അതിന് യോഗ്യനല്ലല്ലോ. അപ്പൊ നബിനെ കണ്ടുമുട്ടിക്ക ഇപ്പൊ ഈ എന്ത് ചെയ്യുന്നറിയോ? വളരെ വലിയ പ്രധാനമന്ത്രി വരുന്നുണ്ട്, പ്രധാനമന്ത്രി പാഴൂരിൽ വരുന്നുണ്ട് എന്ന് കേട്ടാൽ ഈ നാടും നഗരവും രാവും പകലും അധ്വാനിക്കും. ഇനിയുള്ളത് 5 ദിവസങ്ങൾ മാത്രം, ഇനിയുള്ളത് 4 ദിവസങ്ങൾ മാത്രം, ഇനിയുള്ളത് 3 ദിവസം മാത്രം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇവിടെ വളരെ വലിയ പുരോഗമന പ്രവർത്തനങ്ങളും ശുദ്ധീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും.
3 ദിവസം നിശ്ചയിക്കപ്പെട്ട ഡേറ്റിന് 3 ദിവസം ഇനിയും ബാക്കിയുണ്ട്. ഭയങ്കര ശുദ്ധീകരണ പ്രവർത്തനം പാഴൂരിൽ നടന്നുകൊണ്ടേയിരിക്കുന്നതിനിടയിൽ പ്രധാനമന്ത്രി വന്നാലോ? ആ പിന്നെന്താ സംഭവിക്കുക?
സംഭവിക്കും, ഞാൻ പറഞ്ഞുതരാം. പ്രധാനമന്ത്രി വന്നു പോകും, ശുദ്ധീകരണം അവിടെ നിൽക്കും. ഇനി അടുത്തൊരു പ്രധാനമന്ത്രി വരുമെന്ന് വന്നാലേ ശുദ്ധീകരണം തുടരുള്ളൂ. അതുകൊണ്ട് ഇപ്പം നമ്മൾ ദ്വാരക്കണ്ട് ഇനി പിന്നെ അടുത്തൊന്നും കാണാതിരിക്കട്ടെ. എന്തുകൊണ്ട്? ഇന്ത്യ പ്രധാനമന്ത്രി ഇവിടെ വരാനായിട്ടില്ല. പ്രധാനമന്ത്രി നാളെ എത്തുന്നിട്ടോ പ്രൈവറ്റ് സെക്രട്ടറി ഡൽഹിയിൽ നിന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ BJP നേതാവിനോ കോൺഗ്രസ് നേതാവിനോ വിളിച്ചാൽ അപ്പം അവരെന്താ പറയുക? ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കാട്ടിയിട്ട് ഒരു 2 ദിവസം കൂടി കൊണ്ടാ,
അങ്ങനെയല്ലേ പറയാ? കാരണം നമ്മളെ പണി ഇവിടെ എന്തായിട്ടില്ല, അത് പൂർത്തിയായിട്ടില്ല. അതിലേക്ക് പ്രധാനമന്ത്രി വരണം.
അതെ, അങ്ങനെ തന്നെയല്ലേ ചിന്തിക്ക്. നമ്മൾ രാവിലെ കല്യാണം തുടങ്ങിയതാണ്. അങ്ങനെ കല്യാണം അങ്ങനെ ഉച്ചക്ക് അവിടെ പിന്നെ പൂമാല പൊട്ടിച്ചാടി, അത് അവിടെ വീണു, ഇതിവിടെ പിന്നെ കർട്ടൻ വീണു. അപ്പൊ നമ്മൾ കർട്ടൻ കുത്തി, അത് കുത്തി, ഇത് കുത്തി, ഇതാ 10 മിനിറ്റ് കൊണ്ട് 15 മിനിറ്റ് കൊണ്ട് പുതിയ പ്ലത്തും. അപ്പൊ ഞാൻ അപ്പൊ അതിൻ്റെ അടിയിൽ പഴയ കാലത്തുണ്ടായിരുന്നു പുതിയാപ്പിളാനെ അവിടെ നിൽക്കുമോ എന്നിട്ട് പഠിക്കൽ നിൽക്കും, സമ്മതം കൊടുത്താലേ കയറുള്ളൂ. അപ്പൊ അവര് എന്ത് ചെയ്യും, ഇവിടുന്ന് ആളാണ് പോവും. അപ്പൊ സ്വീകരിക്കാൻ പോണവരോട് എന്ത് പറയും, പെട്ടെന്ന് വരുത്തരുത്, അവിടെ ഒരു വർത്താനം കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞിട്ട് കൊണ്ടുവരണം, അപ്പൊ ഞങ്ങൾ തീർക്കും. പെട്ടെന്ന് പുതിയാപ്പിളാണ് വന്നാലോ അവിടെ കുറച്ച് പൂർണ്ണമായി കർട്ടൻ വീണ് പോയ കർട്ടൻ കുത്തി പൂർത്തിയായിട്ടില്ല. അപ്പോഴത്തെ പിന്നെ പുതിയാപ്പിള വന്നാലോ ആ പിന്നെ അവിടെ കിടക്കും. ഇനി അത് ഒഴിവാക്കി വലിച്ചു കൊണ്ടുപോവുക കല്യാണം കഴിഞ്ഞാൽ നല്ലാതെ അത് രണ്ടാമത്തെ ഒരാൾ കുത്തൂല. എന്തുകൊണ്ട് ഇനി അത് കുത്തേണ്ട ആവശ്യം
ഇല്ല.
എടാ അന്തല്ലാത്തോനെ, അന്തല്ലാത്തോളെ, ഇജിപ്പോ നബീനെ സ്വപ്നം കാണാതിരിക്കട്ടെ എന്നാ ചോദിക്കേണ്ടത്. ഇജ് നബീനെ സ്വപ്നം കാണാൻ വേണ്ടി ഇപ്പോൾ ഒരുങ്ങ വേണ്ട. നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഹറാമുള്ളത് ഒക്കെ ഞാനോട് ഒഴിവാക്കും. ചിലർക്ക് വന്നാൽ ആദ്യം ചോദിക്കണേ, നബിനെ സ്വപ്നം കാണാൻ പറ്റിയ സ്വലാത്ത് എന്താ? ഇജ്ജ് എവിടെയുള്ളത്? കക്കൂസിനാണ്. എന്നിട്ട് അവിടെ നിന്ന് സ്വലാത്തില്ല, എന്നിട്ട് നബി വിളിക്കുന്നില്ല. എവിടേക്കാ നബി വരണ്ടേ? ആ ഈ ഇപ്പോൾ നിൽക്കുന്ന ഹറാമിയത്തിന്റെ കക്കൂസിലേക്ക് നബി വരിക. അതിന് ഇത്ര വലിപ്പമുണ്ട് എങ്ങനെ നബി വരുന്നുണ്ട് എന്ന് പിന്നെ തലേന്ന് രാത്രി എന്നോട് സിദ്ദീഖുൽ അക്ബറിന് സ്വപ്നം കണ്ടപ്പോൾ പറഞ്ഞു, പിന്നെ നാളെ എൻ്റെ അടുത്തേക്ക് നബി വരുന്നുണ്ട് പറഞ്ഞു. നിങ്ങൾ എന്താ സിദ്ദീഖ് ഒരു യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ എന്താ സിദ്ദീഖുൽ അക്ബറിനോട് പറയാ, സിദ്ദീഖെ
നിങ്ങൾ ദയവായി എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, കാരണം ഞാൻ ഇപ്പോഴും നന്നായിട്ടില്ല, എനിക്ക് നന്നാകണം, ഞാൻ വളരെ അധ്വാനത്തിലാണ്. അപ്പൊ ഒരു 2 മാസം കഴിഞ്ഞോട്ടെ, അപ്പോഴത്തേന് ഞാൻ എൻ്റെ ഹറാമിയത്തെ പരമാവധി ഒഴിവാക്കും. എനിക്ക് ഒഴിവാക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ട്, അതെങ്ങനെയുണ്ട് ഒഴിവായിട്ട് കിട്ടണം എനിക്ക്.
ഒക്കെ കഴിഞ്ഞപ്പോ പിന്നെ നബി വന്നോളും, പിന്നെ വന്നോളും. പിന്നെ ജീവന്റെ ബേജാറാണ്. നിന്റെ ഫീൽഡ് ക്ലിയർ ആണെങ്കിൽ നബി അവിടെ വന്നോളും. നബി റഹ്മത്തുല്ലിൽ ആലമീനല്ലേ? ഇപ്പൊ ഏത് പെണ്ണിനും ആണിനും ഇപ്പൊ ആവശ്യം എന്താ? നബിനെ സ്വപ്നം കാണാനുള്ള ദിക്റേരാ. എന്താ പണി? സ്വപ്നം കാണാൻ ദിക്ര ചോദിക്കാൻ വേണ്ടി മോലിയരോട് കാത്തിരിക്കുമ്പോ എനിക്ക് പണി എന്താ? മന്ദ. എല്ലാ ഹിന്ദി സിനിമ നാടിന്റെ ഡാൻസ് കണ്ടുകൊണ്ടാണ് ഇഞ്ചി പിന്നെ മോലിയർ വരുമ്പോ എന്ത് ചോദിക്കണേ? നബിനെ സ്വപ്നം കാണുന്ന ദിക്ര എന്താ? എന്തേ അങ്ങനെ തന്നെയല്ലേ പാലം സുലൈമാൻ, സത്യല്ലേ? എന്തിനാണ് ഇപ്പൊ നബിയെ സ്വപ്നം കാണുന്നത്? ഇത് നാശാകാൻ. എനിക്ക് ഞാൻ മരിക്കുമ്പോ നബിയെ കാണാൻ ആഗ്രഹമുള്ളൂ.
അപ്പോഴത്തേന് നമ്മൾ നന്നായി കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ഹബീബ റസൂലുള്ള വരും. അള്ളാഹു നമ്മൾ യഥാർത്ഥ മുഅ്മിനാക്കി തരട്ടെ. നാട്ടുകാരോടൊക്കെ വൽപ്പത്തരം പറയാൻ വേണ്ടി ഇജ്ജ് നബിയെ ദിവസം കാണുന്നതിനാ. പിന്നെ ഇജ്ജൊരു അവസ്ഥയിലെത്തും. അവസ്ഥയിലെത്തിയാൽ നബിയും ഇജ്ജും ഒരു മറിയുണ്ടാവില്ല. അവിടേക്ക് എത്തണം, എത്തൂ.
അത് അബുൽ അബ്ബാസ് അൽ മുർസി തങ്ങൾ പറഞ്ഞ ദറജ. പിന്നെ അങ്ങനത്തെ മനുഷ്യന്മാർ ഇന്നും ലോകത്തുണ്ട്. ഞാനറിയും, അത്രയും നല്ല മഹാന്മാരുണ്ട് ലോകത്ത്, ഇന്നുണ്ട്, ഉണ്ടാവും, എന്നും ഉണ്ടാവും. അവർക്കൊന്നും എത്തിയിട്ടില്ലല്ലോ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഒരു മാറ്റം കിട്ടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മുഅ്മിനീങ്ങൾക്ക് അത് ഋതുമതി പൊടുന്നനെ ഋതുമതിയായ പൊടുന്നനെ ഹൈദരക്തം പൊട്ടിയ പെണ്ണിനെ പോലെയാണ്. തിരിഞ്ഞില്ല, ഒരു മാറ്റം അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഒരു ജനക്കൂട്ടത്തിന്റെ നടുവിൽ മനസ്സിലായില്ല, ഒരു സേഫല്ലാത്ത സ്ഥലത്ത് സേഫല്ലാത്ത സന്ദർഭത്തിൽ ഒരു പ്രൊട്ടക്ഷൻ എടുക്കാത്ത നിൽക്കുന്ന നേരത്ത് പെട്ടെന്ന് പെണ്ണിന് ഹൈലുണ്ടായാൽ അവളങ്ങോട്ട് കുടുങ്ങി അവിടെ. അതിന് അതിൻ്റെ ഡേറ്റ് ആയിട്ടില്ല. അപ്പം അതിൻ്റെ പാൻറ്റീസ് മറ്റും സൗകര്യങ്ങളും പമ്പേഴ്സ് ഒന്നും അവൾ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ കല്യാണ നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരു അതിമനോഹരമായ കാർപ്പറ്റ്, ജനങ്ങൾ വലിയ സന്തോഷം, രാജകൊട്ടാരം, അതിൻ്റെ ഇടയിൽ മനുഷ്യന്മാരും വലിയ വലിയ സുന്ദരിമാരും ഒക്കെ നിൽക്കുന്ന സന്ദർഭത്തിൽ അതിമനോഹരമായ കാർപ്പറ്റിലേക്ക് രക്തം വീണു. ഇനിയോളം മാനക്കെടെത്രയാ? മനസ്സിലുണ്ട് പറഞ്ഞത്? ഇതാണ് അള്ളാന്റെ ആരിഫീങ്ങൾക്ക് മഹത്വത്തെക്കുറിച്ചുള്ള പേടി. അത് എന്താ കിട്ടാനേ കൊതിക്കൂല, കിട്ടാതിരിക്കാനാ കൊതിക്കുക. നമ്മൾ കറാമത്ത് നോക്കി പായ, അവർ കറാമത്ത് കിട്ടാതിരിക്കാൻ ആഗ്രഹിക്കുക.
നബിയെ കണ്ടുമുട്ടാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ് അവർക്ക്. നമ്മൾ കണ്ടുമുട്ടാൻ കൊതിക്കാണ്. എന്നിട്ട് ഇത്രയും നല്ല കവി ഇനി എന്താ പറയുന്നത്? ഇതിൽ റീസു ഒട്ടകം ലാ തുജ്ദീ ഉപകരിക്കുകയില്ലല്ലോ, വൽ അഖ്ദാമു വല്ലതി അതിന്റെ കാൽപാദങ്ങൾ പിഴച്ചു പോയതാ, പിഴച്ച ദിശയിലേക്കാണ് നടക്കുന്നതെങ്കിൽ. കാൽപാദങ്ങൾ പിഴച്ചു പോയ ഒട്ടകങ്ങൾ ഉപകരിക്കാത്തത് പോലെ തന്നെ. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ നബിയെ കണ്ടെത്താൻ എനിക്ക് കഴിയില്ല. ആരത് പറയുന്നത്? കവി. കവിക്ക് കഴിയും, എന്നാലും കവിക്ക് തോന്നാണ് കഴിയില്ല, നന്നാക്കിയാൽ നന്നാവൂല. 3 ദിവസം മുമ്പ് നാട് നഗരവും നന്നായിട്ടുണ്ട്, ഒരു ചവർ എവിടെയില്ല. അപ്പോഴും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ജനറൽ എന്താണ് വേരോട്ട് പറയാ, ഒരു 3 ദിവസം കൂടി സമയം വേണം. എന്തുകൊണ്ട്? എവിടെയെങ്കിലും ഒരു പൊട്ടപ്പൊടി ഉണ്ടെങ്കിൽ അത് നീക്കാനും നമ്മൾ കണ്ടെത്താത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും വേണ്ടി ഒരു 3 ദിവസം കൂടി സമയം വേണം. പണി കഴിഞ്ഞിട്ടുണ്ട്, നാടും നഗരവും നന്നായിട്ടുണ്ട്, പ്രധാനമന്ത്രി വരാൻ തന്നെ. എന്നാലും പ്രധാനമന്ത്രി ഇനി വരട്ടെ എന്ന് ചോദിച്ചാൽ ഒരു 3 ദിവസം കൂടി നന്നായി. എന്തേ ഞങ്ങളെ കണ്ടെത്താത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ? ഇതാണ് വഅസ്സലിഖാഹു. നബിയെ കണ്ടെത്താ കണ്ടുമുട്ടാൻ വളരെ പ്രയാസമാണ്.
കാരണം എൻ്റെ ഒട്ടകത്തിന്റെ കാൽപാദങ്ങൾ പിഴച്ചു പോയിട്ടുണ്ട്.
ആ ഒട്ടകത്തിന് തെളിച്ചാലെങ്കിൽ നേരെ വഴിക്കാവും. നമ്മളെ ഒട്ടകത്തിന് ഒട്ടകം തന്നെ ഇല്ല, നമുക്ക് എന്താണെന്ന് തന്നെ അറിയില്ല, ഒന്നും അറിയില്ല. നമുക്കിപ്പം നബിനെ കിട്ടണം, എന്നിട്ട് നബിനേറ്റ് നമുക്ക് സെൽഫി എടുക്കണം. നമ്മൾ നബിനെ സ്വപ്നം കണ്ടപ്പോലെ സ്വപ്നത്തിൽ സെൽഫി എടുത്തിട്ട് നേരെ കഴുകിയിട്ട് കൊണ്ട് പിന്നെ വാട്സപ്പിൽ വിടാം. സെൽഫി എടുത്തപ്പോൾ ഞാനും നബിയും ഇന്നലെ രാത്രി കണ്ടുമുട്ടിയപ്പോൾ
وعزا وعزا لقاء فتيامني شوقا وعزا لقاؤه إذ العيس لا تجدي والأقدام ضلتي.
എന്ന്.
أهيم به طورا على ذو بذكره فأسلو وطورا لم أرم غير وصلتي. അഹീമു ബിഹി, ഈ ആളെ കൊണ്ട് ഞാൻ ഭ്രാന്തനായി പരിഭ്രാന്തനാവുന്നു. ഒരു ഭ്രാന്ത് പിടിച്ച പരിഭ്രാന്തൻ. തൗറാൻ ഒരു ഘട്ടത്തിൽ അലതു ഞാൻ ആസ്വദിച്ചുകൊണ്ടേ നടക്കുന്നു ബിദിക്രിഹി, ഈ ആളെ പറഞ്ഞുകൊണ്ട്. ഫാസ്ലു, അപ്പോൾ ഞാൻ എല്ലാം മറക്കും. തൗറാൻ വേറൊരു ഘട്ടത്തിൽ ലം അറു, ഞാൻ ഉദ്ദേശിച്ചിട്ടേയില്ല, ഓയ് റൗസ്ലെത്തി, എങ്ങനെയെങ്കിലും ഒന്ന് ചേർന്ന് കിട്ടണമെന്നല്ലാതെ
ഇയാളോട് എനിക്ക് എൻ്റെ കാര്യം അറിയൂല. അതായത് അങ്ങോട്ട് അവസ്ഥ വിടുക. അഹീമു ഹാമ ഹാമ യഹീമു അഹീമു ഹാമ, ഭ്രാന്തമായ ഒരു പരിഭ്രാന്തത.
അഹിമു ബിഹി തൗറൻ അലല്ലു ബിദിക്രിഹി പറഞ്ഞുകൊണ്ട് അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുക. അഹിമു ബിഹി തൗറൻ അലല്ലു ബിദിക്രിഹി ഫാസിലു വതൗറൻ തൗറൻ ലം അറും ഗൈറ വസ്ലതി. അഹീമു ഞാൻ പരിഭ്രാന്തനാകുന്നു, ഞാൻ പരിഭ്രാന്തനാണ്. അഹീമു ഞാൻ പരിഭ്രാന്തനാണ്, ഞാൻ പരിഭ്രാന്തനാകുന്നു. ഭ്രാന്ത് പിടിക്കുക, ഒരു തരം ഭ്രാന്തമായ പരിഭ്രാന്തത. അഹീമു ബിഹി, ഈ നബിയെ കൊണ്ട് ഞാൻ പരിഭ്രാന്തനാകുന്നു. തൗറാൻ ഒരു ഘട്ടത്തിൽ അലതു ഞാൻ ആസ്വദിക്കുന്നു ബി ദിക്രിഹി, ആ നബിയെ പറഞ്ഞുകൊണ്ട്. ഫാസിലു, അപ്പോൾ ഞാൻ എല്ലാം മറക്കും, ഞാൻ എല്ലാം എന്നെ തന്നെ മറക്കും. തൗറാൻ വേറെ ഘട്ടത്തിലോ എനിക്കൊന്നു ലം അറും, ഞാൻ ഉദ്ദേശിക്കുകയേയില്ല, ഓയ് റൗസിലെത്തി, ആ ആളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ചേരണമെന്നല്ലാതെ. എനിക്കങ്ങനെ പല ഘട്ടങ്ങളാണ്. എനിക്ക് തൗറാൻ വേറൊരു ഘട്ടത്തിൽ അറൽ ഹയാത്ത മരീറത്തൻ, ജീവിതത്തെ കൈപ്പേറിയതായി ഞാൻ മനസ്സിലാക്കുന്നു. ഈ ദുനിയാവിൻ്റെ ജീവിതം കൈപ്പേറിയതായി ഞാൻ മനസ്സിലാക്കുന്നു.
അതൊക്കെ ശരിയാണ്, വളരെ സത്യ. മനുഷ്യൻ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നൊരു സമയം വരും, വളരെ സത്യ. അത് നമ്മൾ കുട്ടിക്കാലത്തത് മനസ്സിലാവില്ല, പിന്നെ മനസ്സിലാവും. എല്ലാം മനസ്സിലായി കഴിഞ്ഞാൽ മരിക്കാൻ ആഗ്രഹം. സത്യം. ഞാൻ ഇന്നലെ രാത്രി ആലോചിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല ആൾക്ക് മരിച്ചു കിട്ടിയാൽ എല്ലാം അയാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും ഇഷ്ടമുണ്ടാവില്ല, പിന്നെ മരിക്കലായിരിക്കും ആഗ്രഹം. ഞാൻ ഇത് മരിക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ ഞാൻ ഇങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ പലവട്ടം ഞാനത് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, അബ്ബേ നല്ലതായിട്ട് മരിച്ചു കിട്ടിയാൽ. കാരണം എല്ലാം കാപട്യാണ് നമ്മൾ മനസ്സിലാക്കുക. കാപട്യത്തിൻ്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ കറുകപ്പെട്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, വേറെ ഏതോ ഒരു അതിനോട് സമാനമായ വാസനയുള്ള ഒരു മരത്തിൻ്റെ പട്ട കൊണ്ടുവന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കി നോക്കുക. അപ്പം കറുകപ്പട്ട എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനം എന്താണ്? അത് ഡ്യൂപ്ലിക്കേറ്റാണ്. പിന്നെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പം ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനൽ അല്ല. ഡ്യൂപ്ലിക്കേറ്റിന് എന്താകുക? അപ്പൊ കാപട്യം ഇറങ്ങിയ കാലത്തെ കാപട്യമാണെങ്കിൽ ഇന്ന് നമ്മളതിനെ പൂട്ടി സ്വീകരിക്കണം. ഇപ്പൊ കാപട്യം ഒറിജിനൽ കിട്ടാനില്ല. അവിടെ കൊടുങ്ങള് കാപട്യത്തിനും ആദ്യകാലത്ത് ഇറങ്ങിയ കാപട്യമാണെങ്കിൽ നമ്മൾ അംഗീകരിക്കായിരുന്നു. കാപട്യമാണെങ്കിലും അത് അങ്ങനെയാണ്. AD 623 മദീനയിൽ കാപട്യം ഇറങ്ങിയപ്പോൾ ആ കാപട്യത്തെ അംഗീകരിക്കണം. എന്നാലും ആ കാപട്യൻ്റെ ഫസ്റ്റ് കാലത്താണ് എന്തുണ്ട്, ഒരു ഒറിജിനാലിറ്റി ഉണ്ട്, അതിന് ക്ലാസ് ഉണ്ട് കാപട്യത്തിൽ. ഇത് കാപട്യത്തിന് കാപട്യം. അങ്ങനെ അവിടെ നമ്മൾ കൊടുങ്ങ, അവിടെ കൊടുങ്ങ. അങ്ങനെയാണ്. കുരുമുളക് എന്ന് പറഞ്ഞിട്ട് പൂച്ചെടിക്കായി തന്നാൽ എന്നാലും കായാണല്ലോ. അതേസമയത്ത് പ്ലാസ്റ്റിക്കിന് മണി എന്നാലോ മനസ്സിലായില്ല. പൂച്ചെടി പൂച്ചെടി പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ വെയിൽ പറ്റിലൊക്കെ ഉണ്ടാവും പൂച്ചെടി.
കുരുമുളക് എന്ന പേരിൽ ഇജ്ജ് കുരുമുളക് അന്വേഷിച്ച് ചെന്നപ്പോൾ നിനക്ക് എന്ത് ചെയ്തു? ഇങ്ങനെ കുറച്ച് കുരുമുളക് ഇട്ടാണ് ബാക്കി പൂച്ചെടിന്റെ കായും, പൂച്ചെടിക്കുണ്ടാവും ചെറിയ ചെറിയ കായകൾ, ആ പൂച്ചെടി കായ ഇട്ടിട്ടാണ് തന്നത്. അപ്പൊ അത് കാപട്യാണ്. എന്നാലും അതിന്റെ പല്ല് നാശാവൂല, കാരണം അതും എന്തന്നെയാണ്,
ഒരു കായാണല്ലോ, ചെടിന്റെ കായ.
പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കുരുമുളക് എന്ന പേരിൽ ലേശം കുരുമുളകും ബാക്കിയുള്ള പ്ലാസ്റ്റിക്കിന്റെ മണിയും ആയിട്ടാണ് തന്നെങ്കിൽ അതിന് വായിലിടുന്നതോടുകൂടെ പല്ലട് പൊട്ടും. പഴയ കാലത്ത് കുരുമുളകിന് എന്താണെങ്കിലും പൂച്ചെടിക്കായേ ഇട്ടുള്ളൂ, പ്ലാസ്റ്റിക് ഇടൂല. ഇപ്പോഴോ ഇപ്പൊ കുരുമുളകിന്റെ പേരിൽ കുരുമുളകിന്റെ മണിയെപ്പോലും ലജ്ജിപ്പിക്കുന്ന ഒറിജിനൽ പ്ലാസ്റ്റിക്കിന്റെ മണി
അതാ അവിടെ വെച്ച് കൊടുക്കുന്ന.
അപ്പൊ ഇനി നമുക്ക് ഇപ്പത്തെ കാലത്ത് നമുക്ക് കുരുമുളക്, പഴയ കാലത്ത് കുരുമുളകില് എന്ത് പൂച്ചെടിക്കായി ഇട്ടതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പല്ലൊന്നും പോവില്ല. നമ്മളിപ്പോ ബാപ്പാന്റെ കൂടെ പാടത്തും മറ്റൊക്കെ പോകുമ്പോ ഈ പൂച്ചെടിക്കായിലെ കായ എടുത്താണ് വായിലിടുക, ഒക്കെ നമ്മളൊക്കെ ജീവിതത്തിലുള്ളതാണ്. അതേ സാധനം കുരുമുളകെന്ന പേരിലാണ് നമുക്ക് തരുന്നത്. എന്നാലും നമുക്ക് പല്ലിനൊരു കേടുണ്ടാവില്ല. കായൽ ഒരു ചെടി എന്താ പടച്ചോ, ചെടിമ്മ പടച്ചതാ, അതിനൊരു നന്മണ്ട്. എന്തല്ല അത് കുരുമുളകല്ലെന്നേ ഉള്ളൂ, എന്നാലും അതൊരു കായാണല്ലോ, അതിൽ നന്മണ്ടല്ലോ. അതേ സമയത്ത് അതിൽ ഒറിജിനൽ കുരുമുളക് പോലെയുള്ള പ്ലാസ്റ്റിക്കിന്റെ മണിയം തന്നാൽ എൻ്റെ കഥ എന്തായി? വയറ്റിക്കിറങ്ങിയാൽ എൻ്റെ കിഡ്നി പോയി, മേലെ ഇട്ടാൽ എൻ്റെ പല്ലും പോയി, പല്ലും പോയി, മൂന്നാല് മണി താഴത്തേക്കിറങ്ങി കിഡ്നി പോയി. ഇനി എന്താ എൻ്റെ അവസ്ഥ?
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പൊ കാപട്യം ഒറിജിനൽ കിട്ടാനില്ല. എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്ന ആളുകൾ കാപട്യം ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ എൻ്റെ നമ്പറിൽ അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഒരു ഒറിജിനൽ തരണ്ട, കാപട്യം തിന്നാൽ മതി. കാപട്യം, നന്മയുടെ ഒരു കാപട്യം കിട്ടിയാൽ മതി നമുക്ക്. അത് ഒറിജിനൽ കിട്ടാനില്ല. തൗറൻ അറൽ ഹയാത്ത മരീറത്തൻ, ഒരു ഘട്ടത്തിൽ ഞാൻ ജീവിതത്തെ കൈപ്പേറിയതായി മനസ്സിലാക്കുന്നു. കയ്പാണ് ജീവിതം മനുഷ്യന്. അപ്പൊ ചുരുക്കത്തിൽ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം. സമയം കഴിഞ്ഞു, 8 മണിക്ക് നിർത്തേണ്ടതാ. നേരം വൈകി തുടങ്ങിയതാ, കുട്ടികളെ ക്ലാസ് മുടങ്ങാൻ പാടില്ല.
طيمني شوقا عزا لقاؤه إذ العيس لا تجدي والأقدام ظلتي أهيم به طورا ألذوا بذكره فأسلوا وطورا لم أرم غير وصلتي أهيم به طورا ألذوا بذكره وطورا أراها بغيتي ثم ولتي. അടുത്ത ക്ലാസ്സിൽ 201 200 അവിടെ ഇടയിലിട്ടിട്ടുണ്ട്. 200 ഇല്ലാതെ 201 തുടങ്ങിയതാണ്. 200 നല്ലൊരു മജ്‌ലിസിൽ വെച്ച് തീരുമാനിക്കപ്പെടുന്ന കമ്മിറ്റി തീരുമാനിക്കപ്പെടുന്ന ദിവസം നടത്തും ഇൻഷാ അല്ലാഹ്.
ഇന്ന് അസറിന് ശേഷം മൂത്തയിടത്തെ ഷിഫ മജ്‌ലിസ് ആരംഭിക്കും. കൃത്യമായി പറഞ്ഞ ഒരു 5 മണിക്ക് ആരംഭിക്കും. അപ്പൊ അതിനെ കൊണ്ട് കഴിയുന്നത്ര ആളുകളൊക്കെ ആ പരിപാടി പങ്കെടുക്കണം.
മഴയാണെങ്കിൽ നാളെ ഒഴിവുള്ള ദിവസമാണ്. നാളെ പിന്നെ മഴയായതുകൊണ്ട് കല്യാണമൊന്നും വല്ലാതെ ഉണ്ടായിക്കോണമെന്നില്ല, വല്ലാതെ നീട്ടുകയില്ല. ഒരു 9-9:30 മണിക്ക് എല്ലാവർക്കും പിരിയാം. വല്ല റാഹത്തായ മജ്‌ലിസാണ്. നമുക്ക് കുറച്ച് മൗലിദുണ്ട്, അസ്മാഉൽ ഹസ്നയുണ്ട്, അസ്മാഉൽ ബദറുണ്ട്, അങ്ങനെ ഒരുപാട് ഖൈർ വളീഫയുണ്ട്, കുറച്ച് പ്രധാനപ്പെട്ട അമലുകളുണ്ട്. റബ്ബിനോട് എല്ലാവർക്കും മനസ്സ് പൊട്ടിയൊന്ന് തേടിയാൽ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല പരിഹരിച്ചു തരും. അള്ളാഹു എല്ലാ പ്രയാസവും പരിഹരിച്ചു തരട്ടെ.